തഴുത്തല മുസ്ലിം യുപിഎസിൽ കൊല്ലം ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ട് ടീമിന്റെ നേതൃത്വത്തിൽ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. എംപിടിഎ പ്രസിഡന്റ് ആശ അധ്യക്ഷത വഹിച്ചു. പരിപാടി ഹെഡ്മിസ്ട്രസ് ഗ്രേസി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന ഭാരവാഹിയായ അനിത സുനിൽ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നയിച്ചത്. ചടങ്ങിൽ സ്കൂൾ മാനേജർ ടി.എം. ജമീല അനിത സുനിലിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
കുട്ടികളുടെ ബേസിക് ആവശ്യങ്ങളായ വസ്ത്രം, പാർപ്പിടം, ഭക്ഷണം, അതുപോലെ വിദ്യാഭ്യാസം, ഇത് നാല് കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അത് അവരുടെ അവകാശമാണ്. കുട്ടികളെ സംബന്ധിച്ച് അത് നാലും അവരുടെ അവകാശമാണ്. ആ അവകാശ സംരക്ഷണത്തിന് കൂടിയാണ് ചൈൽഡ് പ്രൊട്ടക്ട് ടീം പ്രവർത്തിക്കുന്നത്. അതുപോലെ ഇപ്പൊ ബാലപീഡനം, ബാലവേല, പിന്നെ അതേപോലെ ബാലഭിക്ഷാടനം, ഇതൊക്കെ കണ്ടാൽ അത് തടയുക. പിന്നെ അതേപോലെ മയക്കുമരുന്ന് വിൽക്കുന്ന കടകൾ, സ്ഥാപനങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോലീസിന് വിവരം അറിയിച്ച് അതിന് വേണ്ട നടപടികൾ എടുക്കുക. ഇങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ചൈൽഡ് പ്രൊട്ടക്ട് ടീം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സിപിടി കൊല്ലം ജില്ലാ secretary royal Sameer, school senior assistant Saleela A, Zakir Hussain, Mujeeb, Sahad എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് 75-ലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് 75 രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി 26, 27, 28 തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.